Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാലത്ത് വന്നു.
ഞാൻ കണ്ടു, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
റൂമിലൊരു ഗസ്റ്റ് ഹൗസ് നമ്പർ 1-ലാണ് നമുക്ക് റൂം കിട്ടിയത്. ഫ്രഷ് ആവാനൊക്കെ. അതിനുശേഷം നമ്മൾ നമ്മുടേതായ കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്തോ ലുക്കാണ് സംഭവം.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഈവനിങ് ആയപ്പോൾ നമുക്ക് റൂം ഷിഫ്റ്റായി. നമ്മൾ റൂം ഗസ്റ്റ് ഹൗസ് നമ്പർ 7-ലാണ്, 1705, 1705-ലേക്ക് പോവുകയാണ്. അപ്പോൾ 1705-ൽ പോകണമെങ്കിൽ ഗസ്റ്റ് ഹൗസ് നമ്പർ 1-ൽ നിന്നും 7-ലേക്ക് കുറച്ച് ദൂരമുള്ളത് കാരണം നമുക്ക് തന്നെ ഗോൾഫ് കാർട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വണ്ടിയുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ നമുക്ക് കയറി അങ്ങോട്ട് പോവാം.
അത് ഞാൻ വീഡിയോ എടുത്ത് ഞാൻ ഇനി ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ടാ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, റൂം ഷിഫ്റ്റ് ആവാണ്. അപ്പോൾ ഈ റൂം ഷിഫ്റ്റായി കഴിഞ്ഞിട്ട് വേണം ഇനി ചെന്ന് കഴിഞ്ഞാൽ ഒരു അടിക്കിടുക്കാച്ചി ഡിന്നർ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ലൈം ഗ്രീൻ. ആ ലൈവ്,
അപ്പോൾ ഡിന്നർ എങ്ങനെയാണെന്ന് നോക്കണം. അപ്പോൾ അതൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ടാണ് പോകുന്നത്.
ആ ലിവിങ് ഗ്രാൻഡ്.
നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ബീച്ച് യാത്ര പിന്നീടാം. അപ്പോൾ അങ്ങനെ ഇത് റൂമിൽ ചെന്ന് ഫ്രഷായി നേരെ വന്നു ഡിന്നർ കഴിക്കാൻ. അപ്പോൾ ഡിന്നർ കഴിക്കാൻ വന്നപ്പോൾ വന്നത് ഹാൻഡ് ക്രാഫ്റ്റഡ് ബ്രെഡ്, അതായത് ചപ്പാത്തി ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് ദാൽ ടിക്കയാണ് വെച്ചിരിക്കുന്നത്. ദാൽ ടിക്കയുണ്ട്. അത് കഴിഞ്ഞാൽ റൈസ് ഉണ്ട്, സ്റ്റീംഡ് റൈസ് ഉണ്ട്. പിന്നെ വരുന്നത് പനീർ കടായിയാണ്. അങ്ങനെ ഒരു 4 സെക്ഷൻ, 4 ഐറ്റം ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത ഐറ്റത്തിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ തുടങ്ങുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലായി കൊഫ്ത. അത് കഴിഞ്ഞാൽ വരുന്നത് നമ്മുടെ വെജിറ്റബിൾ നൂഡിൽസ്. നൂഡിൽസ് കഴിഞ്ഞ് വരുന്നത് പൊട്ടറ്റോയുടെ ഒരു കറിയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഗ്രീൻ പീസ് പുലാവ്, ഗ്രീൻ പീസ് പുലാവുണ്ട്. അത് കഴിഞ്ഞാൽ വരുന്നത് മുർഗി കാലി മിർച്ചി കോഴിക്കറിയാണ്, നല്ല എരിവുള്ള കോഴിക്കറി. അത് കഴിഞ്ഞാൽ വരുന്നത് ഫിഷ് കറിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം വേറെ വെച്ചിട്ടുണ്ട്, ഒരു പപ്പടം കൂടി അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഡിഷ്. ഇത് കഴിഞ്ഞാൽ നമുക്കൊരു സ്നാക്സ് ടൈപ്പാണ് ദഹി ബത്താത്ത പൂരി. ഇത് നമ്മുടെ സാധാരണ പാനിപൂരിയാണ്. പാനിപൂരിയിൽ അവർ തൈര്, പിന്നെ മിക്സറ്, സവാള നൈസായിട്ട് അരിഞ്ഞത്, മസാല അതൊക്കെ ഇട്ടിട്ടുള്ളത്, നമ്മുടെ പൊട്ടറ്റോ മസാലയൊക്കെ ഇട്ടിട്ട് അത് ഒരു ദഹി ബത്താത്ത പൂരി ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്തത്, അതായത് നമ്മുടെ ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ തന്നെ തക്കാളി, സവാള, അതൊക്കെ പിന്നെ അതുപോലെ തന്നെ പയർ മുളപ്പിച്ചത്, മുളപ്പിച്ച ഐറ്റംസ്, ധാന്യങ്ങൾ മുളപ്പിച്ചത് വേറെ. അപ്പോൾ ഇതൊക്കെയുണ്ട്, നമുക്ക് സലാഡായിട്ട് കഴിക്കാം. പക്ഷേ ഇതിൽ എനിക്കിഷ്ടപ്പെട്ടത് റഷ്യൻ സലാഡാണ്. റഷ്യൻ സലാഡ് വൈറ്റ് സോസൊക്കെ ഒഴിച്ചിട്ട് ഇതാണ് സംഭവം. റഷ്യൻ സലാഡ് കണ്ട റഷ്യൻ സലാഡ് കുറച്ചും കൂടി സെറ്റായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഈ ഒരു സലാഡ് ഐറ്റംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ മധുരമുള്ള ഐറ്റംസ് വേറൊരു സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് കേസരി വരുന്നുണ്ട് അവിടെ, കേസരി വരുന്നുണ്ട്. പിന്നെ അതുപോലെ രസഗുളയുണ്ട്. പിന്നെ കേസരി കഴിഞ്ഞാൽ രസഗുള വരും. രസഗുള കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗുലാബ് ജാമുണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് വേറെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നമുക്കൊരു ഒന്ന് റിലാക്സ് ചെയ്യുമ്പോൾ ടൈമിൽ ഫ്രൂട്ട്സ് ഐറ്റംസിൽ പൈനാപ്പിൾ ഉണ്ട്, തണ്ണിമത്തനുണ്ട്, പേരക്കായ ഉണ്ട്, പിന്നെ ഷമാമുണ്ട്. പിന്നെ നമ്മുടെ തണ്ണിമത്തൻ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ തന്നെ കിട്ടാറുന്ന തണ്ണിമത്തനും പിന്നെ ഇതേപോലത്തെ നമ്മുടെ ഈ തണ്ണിമത്തനുമുണ്ട്. അപ്പോൾ ഇതാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ സൈഡിൽ സൂപ്പ് ഇരിക്കുന്നുണ്ട്. ചിക്കൻ സൂപ്പുണ്ട്, corn soup, sweet corn soup അതുണ്ട്. അപ്പോൾ ചിക്കൻ കോൺ സൂപ്പ് അതുപോലെ ചീസൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ആദ്യ ദിവസത്തെ ഡിന്നർ വിശേഷങ്ങൾ. ഗ്രാൻഡ് ഹയാത്തിലെ ഡിന്നർ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോകളുമായി നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ.